ആറാട്ടൻ്റെ കാലം കഴിഞ്ഞു. യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലൊന്നും ഇല്ല. ഇത് കേട്ട് കേട്ട് മടുത്തിട്ട് ഞാൻ ചെയ്ത കാര്യമാണ്. അപ്പം മിക്ക ഫോൺ കോളും തെറിവിളിയാണ്.
അതിൽ കാരണം അണ്ണൻ തന്നെയാണെന്ന് അണ്ണൻ ഉറപ്പല്ലേ?
ആണ്, എന്ത് ചെയ്യുന്നു,
കോമാളി അല്ലെങ്കിൽ അണ്ണൻ പല കോമാളിത്തരവും കാണിക്കുന്നുണ്ടെന്ന് അണ്ണൻ അറിയാലോ.
എന്നെ കാണിപ്പിച്ചതാണ്. ഞാൻ ചെയ്യാത്ത പലതും ബസ് മീഡിയ വളച്ചൊടിച്ചിട്ടുണ്ടാ
അണ്ണാ തെറ്റ്. അണ്ണൻ്റെ വൈകുന്നേരങ്ങളിലെ ലൈവുകൾ പലതും കോമാളിത്തരമാണ്.
ലൈവുകളാണ്.
അമ്മ വിഷമിച്ചതിൻ്റെ അത്രയും ഒരിക്കലും വരില്ല, ആവില്ല, സ്നേഹിക്കില്ല.
ഒരമ്മ സ്നേഹിക്കുമ്പോൾ ആരും സ്നേഹിക്കില്ല.
അതാണ് അമ്മ.
നിങ്ങൾ പറഞ്ഞ വളരെ വാലിഡായ പോയിന്റാണ്.
ഇനി നമുക്ക് ഈ മൂടിൽ നിന്നൊന്നും മാറാം.
ഇങ്ങനത്തെ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പാടില്ല. ഇവരെ ആരും വീട്ടിൽ പോലും കയറ്റാൻ പാടില്ല.
ഒറ്റ മിനിറ്റ്, ഞാൻ
അത് ഞാൻ ഒരു മനുഷ്യത്വൻ്റെ പേരിലാണ് ഇവരെല്ലാം കയറ്റിയത് അല്ലേ?
ഒറ്റ മിനിറ്റ്.
രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ അടുത്തൊരു കരുണാകരനോ മറ്റുള്ള ആളുടെ ആളാണ്. കരുണാകരനല്ല,
പെരേരനെ കരുണാകരനായിട്ടൊന്ന് കമ്പയർ ചെയ്യല്ലേ?
അല്ല, ഞാൻ പുള്ളി പറഞ്ഞിട്ടുണ്ടാ, ഞാൻ പുള്ളിയോട് പറഞ്ഞ രാഷ്ട്രീയത്തിൽ കയറാൻ
നാട്ടുകാർ പുള്ളിക്ക് 50,000 വെച്ചാ കിട്ടണേ.
വാ തുറന്ന കള്ള പറഞ്ഞാ.
അണ്ണനും കള്ളമല്ലേ പറയുള്ളൂ. ഇപ്പൊ ക്യാൻസറിന്റെ ഇഷ്യൂ.
ഞാൻ മലപ്പുറത്ത് പോയപ്പോൾ ആര് പറഞ്ഞു EMSൻ്റെ സ്ഥലമാണ്. പുള്ളി പറഞ്ഞത് EMS കവിയല്ലേ, ഒരു വിവരവും ഇല്ല. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഇപ്പം MBA എടുക്കാൻ പോകണം. പുള്ളി 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കാർ പറയാണ് ഇപ്പം MBA എടുക്കാൻ പോവാണ്.
അനീഷ് അപ്പൊ ഇപ്രാവശ്യം കപ്പടിക്കാൻ സാധ്യതയുണ്ടോ?
എനിക്ക് തോന്നുന്നു അനുമോൾ അടിക്കാനേ സാധ്യതയുള്ളൂ. അനീഷ് നന്നായി വരട്ടെ, നന്നായി വരട്ടെ, പുള്ളി നന്നായി വരട്ടെ, പുള്ളിയൊക്കെ ജെന്യൂൻ ആളാണ്.
അനീഷിനോടാണ് കുറച്ച് പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉള്ള അനീഷിനോടാണ്. പ്രതീക്ഷിക്കാം ചിലപ്പോൾ അദ്ദേഹവും അനീഷാണ്.
വരട്ടെ വരട്ടെ വരട്ടെ, അനീഷാണ്.
ഓരോ നടിമാരുടെ പേരൊക്കെ പറയുമ്പോൾ അതൊക്കെ അവർക്കും കൂടി മോശമാവുന്നുണ്ടെന്ന്
അല്ല, ഞാൻ വിചാരിച്ചു ഒരാളെ ഇഷ്ടമാണ് പറഞ്ഞാൽ എന്താ അത്ര മോശം കാര്യം വിചാരിച്ചു. പക്ഷേ ഇവിടുത്തെ സമൂഹം വേറെയാണ്.
അത് അണ്ണൻ അവരോടാ പറയണ്ടേ,
അത് ഞാൻ പിന്നീടാണ് മനസ്സിലായത്. അത് അവരെ ഒരുപാട് ബാധിക്കും.
തെറ്റാണെന്ന്.
പക്ഷേ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരയുന്ന ആളാണ്. എസ്പെഷ്യലി എൻ്റെ ഫാദറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും മിസ്സാവുന്നുണ്ട്. 3.5 വർഷമായി ഇപ്പോഴും മിസ്സാവുന്നുണ്ട്. എനിക്കറിയാം, ഇപ്പോൾ എൻ്റെ മദറിൻ്റെ കാലം കഴിഞ്ഞാൽ ഞാൻ വളരെ എനിക്ക് ആരുമില്ലാത്തൊരവസ്ഥയാണ്. സിസ്റ്റേഴ്സൊന്നും അവർക്കെല്ലാം അവരുടെ കാര്യമാണ്.